നമസ്കാരം, രഞ്ജിത്താണ് Dhwani Media യിൽ നിന്ന്. ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്നുണ്ട് വീഡിയോ ഇടാനായിട്ടും ഒക്കെ. പല സമയം നമുക്ക് പല കാര്യങ്ങളും ഇടാൻ സാധിക്കാത്തത് സമയത്തിൻ്റെ ദൗർലഭ്യം മൂലമോ മറ്റ് പല കാരണങ്ങൾ കൊണ്ടൊക്കെയാണ്. അപ്പോൾ അതിനിടയ്ക്ക് വേറെ പലരും പറയുന്ന കണ്ടൻസൊക്കെ കയറി വരുന്നുണ്ട്. എന്നാലും കുറേ കാലമായിട്ട് എന്നോടൊരു കുറച്ച് ആൾക്കാർ ആവശ്യപ്പെട്ട ഒരു കാര്യം, സോൾമേറ്റ് അല്ലെങ്കിൽ പൂർവ്വജന്മ ബന്ധം അല്ലെങ്കിൽ ട്വിൻ ഫ്ലെയിം, ഇതിനെപ്പറ്റിയൊക്കെ വീഡിയോ ഇടണം, അല്ല അതിനെപ്പറ്റിയൊക്കെ എൻ്റെ ശുഷ്കമായ ചെറിയ അറിവിൽ നിന്നാണ് ഈ വീഡിയോകളൊക്കെ ഇടുന്നത്. അല്ലാതെ ഞാൻ വലിയ ഈ ഒരു ഇതിൽ വലിയ അറിവുള്ള ആളായിട്ടല്ല. ഞാൻ കുറച്ച് മനസ്സിലാക്കിയ കാര്യങ്ങൾ, കുറച്ച് റെഫറൻസിലൂടെ കിട്ടിയ കാര്യങ്ങൾ, കുറച്ച് മറ്റ് ആൾക്കാരിലൂടെ കിട്ടിയ ഗുരുക്കന്മാരിലൂടെ കിട്ടിയ കാര്യങ്ങൾ, ഗുരുക്കന്മാരുടെ റെഫറൻസിലൂടെ കിട്ടിയ കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെ വെച്ചിട്ടാണ് ഞാൻ വീഡിയോ ഒക്കെ ഇടുന്നത്. അപ്പം അതുകൊണ്ട് സോൾമേറ്റ് ട്വിൻ ഫ്ലെയിം രണ്ടും രണ്ടാണ് അല്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ട്വിൻ ഫ്ലെയിം എന്ന് പറഞ്ഞാൽ വേറൊരു കൺസെപ്റ്റാണ്, സോൾമേറ്റ് എന്ന് പറഞ്ഞാൽ വേറൊരു കൺസെപ്റ്റാണ്. ആത്മാവിൻ്റെ പൂർവ്വജന്മബന്ധം അല്ലെങ്കിൽ ഈ സോൾമേറ്റ് എന്ന് പറയുമ്പോൾ അതിന് പലരുമാവാം, സുഹൃത്താവാം, പൂർവ്വജന്മത്തിലെ ബന്ധുവാവാം, ശത്രുവാവാം, പൂർവ്വജന്മത്തിലെ ഭാര്യയോ ഭർത്താവോ അച്ഛനോ അമ്മയോ പരിചയമുള്ളവരോ പരിചയമില്ലാത്തവരൊക്കെ സോൾമേറ്റായിട്ടൊക്കെ വരാറുണ്ട്. അപ്പം അതിനകത്ത് ചിലപ്പോൾ പൂർവ്വജന്മത്തിൽ ശത്രുവായിട്ട് വന്നവരും നമുക്ക് ഈ ജന്മത്തിൽ നമ്മളുടെ അടുത്തേക്കൊക്കെ വരുന്നതായിട്ട് കാണുന്നുണ്ട്. പൂർവ്വജന്മത്തിൽ മിത്രമായിരുന്നവർ നമ്മുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ഭാര്യയായിരുന്നവർ, ഭർത്താവായിരുന്നവർ, അച്ഛനായിരുന്നവർ, മകളായിരുന്നവർ, മകനായിരുന്നവർ, മന്ത്രവാദിയായിരുന്നവർ വരെ വന്നതായിട്ടൊക്കെ കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ പൂർവ്വജന്മത്തെ പഠിച്ച് വരുമ്പോൾ, അല്ലെങ്കിൽ പൂർവ്വജന്മത്തെ അനലൈസ്, പാസ്റ്റ് ലൈഫ് തെറാപ്പി അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫ് റിഗ്രഷനൊക്കെ ചെയ്യുന്ന സമയത്ത് പല ആൾക്കാരും അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ട്. എത്രയോ കാലഘട്ടത്തിന് മുന്നേ ജീവിച്ചിരുന്ന ഒരാളായിട്ടൊക്കെ പറയപ്പെടുന്നുണ്ട്. അപ്പോൾ അതിന് ആധികാരികമായിട്ട് എത്രമാത്രം ഉണ്ടെന്ന് ചോദിച്ചാൽ നമുക്കതിന് തെളിവൊന്നും കൊടുക്കാനില്ലെങ്കിലും കുറേ കാര്യങ്ങൾ ഇപ്പോൾ അഗസ്ത്യമുനി താളിയോലകളിൽ എഴുതി വെച്ചിരിക്കുന്ന പൂർവ്വജന്മത്തെ പറ്റിയുള്ള മാഹിയിലും വൈത്തിരീശൻ കോവിലും ഒക്കെ ഇരിക്കുന്ന നാഡീ ജ്യോതിഷം എന്നൊക്കെ പറഞ്ഞ, അല്ലെങ്കിൽ പൂർവ്വജന്മത്തെ പറ്റി പ്രതിപാദിക്കുന്ന അവരുടെ താളിയോലകളിലൊക്കെ പറയുന്ന കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് ശരിയാണെന്ന് പ്രതിപാദിക്കേണ്ടി വരും, അല്ലെങ്കിൽ നമുക്ക് ശരിയാണെന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം അതിനകത്ത് പറയുന്ന കാര്യങ്ങൾ പൂർവ്വജന്മത്തിലെ അതേ ടേസ്റ്റൊക്കെ ഈ ജന്മത്തിലൊക്കെ വരുന്നതായിട്ടൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് മാഹിയിലുണ്ട്, ഈ പറയുന്ന അഗസ്ത്യമുനി കൊണ്ടുവച്ചിരുന്ന കുറേ താളിയോലകളുണ്ട് എന്ന് പറയപ്പെടുന്ന സ്ഥലങ്ങളിൽ വൈത്തിരീശൻ കോവിലൊക്കെ അവിടെയും കുറേ ഒത്തിരി ഉടായ്പകളുണ്ടെങ്കിലും അതിനകത്ത് ഒന്നോ രണ്ടോ പേരൊക്കെ നന്നായിട്ട് പറയുന്നവരാണെന്ന് പറയപ്പെടുന്നു. നമ്മളൊരു സിനിമയിലൊക്കെ ഉണ്ടാണല്ലോ ദിലീപിൻ്റെ ഒരു പടത്തിലൊക്കെ ഈ ഒരു പൂർവ്വജന്മ ബന്ധത്തെ പറ്റി. അപ്പൊ അതിനെപ്പറ്റി നമുക്കൊന്ന് ചെറിയ രീതിയിൽ സംസാരിക്കാമെന്ന് വിചാരിക്കുന്നു. എന്താണ് സോൾമേറ്റ്, എന്താണ് പൂർവ്വജന്മ ബന്ധം, സോൾമേറ്റ് കൂട്ടിമുട്ടുമോ അല്ലെങ്കിൽ സോൾമേറ്റിനെ കണ്ടെത്താനാവുമോ? പൂർവ്വജന്മം ശരിക്കും കണ്ടും മുട്ടും എന്നുള്ളതാണ് സത്യം. പക്ഷേ അത് തിരിച്ചറിയാൻ പറ്റാത്ത ഏകജീവി മനുഷ്യനാണെന്ന് തോന്നുന്നു. ബാക്കി എല്ലാ ജീവികൾക്കും അത് തിരിച്ചറിയാൻ പറ്റും പൂർവ്വജന്മത്തെ പറ്റി. അപ്പോൾ നായ്ക്കളായാലും നരിയായാലും കൊച്ചു കുട്ടികളായാലും പക്ഷികളായാലും മൃഗങ്ങളായാലും ഒക്കെ അവർക്ക് അവരുടെ പാസ്റ്റ് ലൈഫ് അറിയാമെന്നാണ് പറയപ്പെടുന്നത്. പലപ്പോഴും നമ്മൾ വഴിയിലൂടെയൊക്കെ നടന്നു പോകുന്ന സമയത്ത് നമ്മളുടെ അടുത്തേക്കൊരു നായ വാലാട്ടിക്കൊണ്ട് വരിക, അല്ലെ ചിലരുടെ അടുത്തേക്ക് മാത്രം ഈ നായ ചെല്ലുക, ചിലരെ മാത്രം നോക്കി ചെല്ലുക, എന്നാൽ ചിലരെ മാത്രം നോക്കി കുരയ്ക്കുക, അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളൊക്കെ കാണാറുണ്ട്. പ്രത്യേകിച്ച് പൂച്ച, പട്ടി, അതേപോലെയുള്ള മൃഗങ്ങളൊക്കെ ചിലരുമായിട്ട് മാത്രം ഇണങ്ങി വരുന്ന ഒരവസ്ഥ കാണാറുണ്ട്. അപ്പോൾ ആ ഒരു അവസ്ഥ വരുന്നതിന് പ്രധാന കാരണം ഇതേപോലെയുള്ള പാസ്റ്റ് ലൈഫ് അവർക്ക് അറിയാം എന്നുള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫ് അവർക്ക് റിഗ്രക്ട് ചെയ്തെടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതുകൊണ്ടാണ് അവർക്കത് ഐഡൻറ്റിഫൈ ചെയ്യാൻ സാധിക്കുന്നത്. അത് പറയപ്പെടുന്ന കാര്യം, മൃഗങ്ങൾക്ക് പാസ്റ്റ് ലൈഫ് അറിയാം, മനുഷ്യർക്ക് പാസ്റ്റ് ലൈഫ് തിരിച്ചറിയാൻ സാധിക്കില്ല എന്നുള്ളതാണ് പറയപ്പെടുന്ന കാര്യം. ചിലപ്പോൾ മേ ബി ശരിയായിരിക്കാം, മൃഗങ്ങൾക്കറിയാമായിരിക്കാം, അതുകൊണ്ടായിരിക്കാം, അല്ലെ കൊച്ചു കുട്ടികൾക്ക്, കുഞ്ഞു കുട്ടികൾക്ക് പെട്ടെന്ന് അറിയാമെന്നൊക്കെ പറയും. അപ്പോൾ ഒരിക്കലെങ്കിലും സോൾമേറ്റ് കൂട്ടിമുട്ടും എന്നാണ് പറയപ്പെടുന്നത്. അല്ലെങ്കിൽ ആത്മബന്ധമുള്ള, അല്ലെങ്കിൽ പൂർവ്വജന്മത്തിൽ ബന്ധമുള്ള ആൾക്കാർ ഒരിക്കലെങ്കിലും കൂട്ടിമുട്ടും എന്നാണ് പറയപ്പെടുന്നത്. ആത്മാക്കളെ കൂട്ടിമുട്ടണം എന്ന് വിചാരിച്ചാൽ, അല്ലെങ്കിൽ പൂർവ്വജന്മത്തിലെ ആ ഒരു സോൾമേറ്റ് കണക്ടിവിറ്റി കൂട്ടിമുട്ടണം എന്ന് വിചാരിച്ചാൽ ആ ഒരു സോള് ആ അടുത്ത ജന്മത്തിൽ അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്യാനുള്ള വഴി അത് തന്നെ കണ്ടുപിടിക്കും എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അതിനുള്ള വഴികളൊക്കെ താനെ തുറന്നു വരും. അല്ലെങ്കിൽ ഈ സോള് കൂട്ടിമുട്ടാനുള്ള, ഞാൻ പറഞ്ഞില്ലേ, അവിടെ സോള് രണ്ട് സോളായിരിക്കും. അപ്പോൾ ഒരാളുടെ സോള് ഇപ്പം പുരുഷനാണെങ്കിൽ പുരുഷൻ, അപ്പുറത്ത് സ്ത്രീയാണെങ്കിൽ സ്ത്രീ. അടുത്ത ജന്മത്തിലും അവർ കൂട്ടിമുട്ടുമ്പോഴേ ചിലപ്പോൾ അവർ ഭാര്യ ഭർത്താക്കന്മാരാണ് അതേ ലെവലിലേക്കൊക്കെ വരാം, അല്ലെങ്കിൽ കാമുകി കാമുകന്മാരാണ് അതേ ലെവലിലേക്കൊക്കെ വരാം. ഇനിയും പിതാവ് മാതാപിതാ ബന്ധമൊക്കെ ആണെങ്കിൽ അങ്ങനെ വരാം, സഹോദരങ്ങളായിട്ട് വരാം. ഇതൊക്കെ സംഭവിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഇതെങ്ങനെ ഐഡന്റിഫൈ ചെയ്യാം? സോൾമേറ്റിനെ എങ്ങനെ ഐഡന്റിഫൈ ചെയ്യാം? സോൾമേറ്റ് ആണെന്ന് എങ്ങനെ അറിയാം? അവിചാരിതമായിട്ട് നമ്മളുടെ ലൈഫിലേക്ക് കടന്നു വരുന്നവരാണ് സോൾമേറ്റ്. അല്ലാതെ എക്സ്പെക്ട് ചെയ്ത് നേരത്തെ പ്രീ പ്ലാൻ ചെയ്ത് ഒരിക്കലും നമ്മുടെ ലൈഫിലേക്ക് ഒരു സോൾമേറ്റ് അല്ലെങ്കിൽ പൂർവ്വജന്മ ബന്ധമുള്ള ഒരാൾ വരാൻ സാധ്യതയില്ല. ഉദാഹരണത്തിന് നിങ്ങളുടെ പൂർവ്വജന്മ ബന്ധമുള്ള ഒരാളെ നിങ്ങൾക്ക് കണ്ടെത്താൻ ആകുന്നത് നിങ്ങളിലേക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വരുന്ന ഒരു വ്യക്തി, ആ വ്യക്തി ഒരു കാര്യവും ഇല്ലാതായിരിക്കും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത്. അല്ലെങ്കിൽ ആ വ്യക്തി വരേണ്ട ഒരു സ്പേസിലായിരിക്കില്ല ചിലപ്പം വരുന്നത്. പക്ഷേ നിങ്ങൾക്ക് അവരുമായിട്ട് ഭയങ്കര ആത്മബന്ധം തോന്നാം. എത്രയോ കാലങ്ങളായിട്ട് പരിചയമുള്ള പോലെ, എത്രയോ വർഷങ്ങളായിട്ട് പരിചയമുള്ള പോലെ, കുഞ്ഞിലേ മുതലും പരിചയപ്പെട്ട പോലെ അവരോട് സംസാരിക്കുമ്പോൾ ഒരിക്കലും ഒരു അപരിചിതനായിട്ട് നമുക്ക് തോന്നാറില്ല. അപ്പോൾ ആദ്യമായിട്ട് സംസാരിക്കുമ്പോൾ തന്നെ ഫസ്റ്റ് കണ്ട് സംസാരിക്കുക എന്ന് വെച്ചു, അപ്പോൾ ആ സമയത്ത് തന്നെ അവർക്കായിട്ടൊരു നമുക്കൊരു അപരിചിതത്വം തോന്നാറില്ല, അല്ലെങ്കിൽ ഒരു നമ്മൾ കണ്ടിട്ടില്ലാത്ത വ്യക്തിയായിട്ട് നമുക്ക് തോന്നാൻ സാധ്യതയില്ല. ഒരുപാട് വർഷങ്ങളായിട്ട് അവരെ നമുക്ക് പരിചയമുള്ള പോലെ നമുക്ക് തോന്നാം. അതാണ് അതിൻ്റെ ഒരു ഏറ്റവും ചെറിയ ഉദാഹരണം. പിന്നെ അവരുടെ കണക്ടിവിറ്റി, അപ്പോൾ സുഹൃത്തായിക്കോട്ടെ, കാമുകനായിക്കോട്ടെ, അച്ഛനമ്മ അല്ലെങ്കിൽ മാതാപിതാ ബന്ധമായിക്കോട്ടെ, അല്ലാതെ എന്തെങ്കിലും ബന്ധമായിക്കോട്ടെ, ഇവർക്ക് ഒരു ആഴങ്ങളിലേക്ക് പോകും. ഇപ്പോൾ പല സുഹൃത്തുക്കളെ നമുക്ക് ചെന്ന് പരിചയപ്പെടുമ്പോൾ ഇവരുമായിട്ട് നേരത്തെ പരിചയപ്പെടേണ്ടിയിരുന്നു, അല്ലെങ്കിൽ ഒരുപാട് വർഷങ്ങളായിട്ട് പരിചയം ഉണ്ടായിരുന്നു, വളരെ നമ്മുടെ വീട്ടുകാരെക്കാളും മറ്റുള്ളവരെക്കാളും ബന്ധുക്കാരെക്കാട്ടും ഒക്കെ ഒരു ആത്മബന്ധം അവരുമായിട്ട് വരും. ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന ബന്ധങ്ങളാകാൻ സാധ്യതയുണ്ട് സോൾമേറ്റിനെ കണ്ടെത്തിയാൽ. അപ്പോൾ അവിടെ സമയവും കാലവും ഒന്നും ഉണ്ടാവില്ല അവരുടെ ഇടയിൽ. ചിലപ്പോൾ അവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേ നിങ്ങളുടെ സുഹൃത്തുക്കളായിക്കോട്ടെ അല്ലെ ആരെങ്കിലും ആയിക്കോട്ടെ, അവരോടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് സമയം പോകുന്ന പോലും അറിയാൻ സാധിക്കില്ല. ചിലപ്പോൾ സംസാരിച്ചുകൊണ്ടിരുന്ന 1, 2, 3, 4 മണിക്കൂറൊക്കെ സംസാരിച്ചായിരുന്നാലും 10 മിനിറ്റ് സംസാരിച്ചൊരു പ്രതീതിയായിരിക്കും. ഇത്രയും നേരം സംസാരിച്ചോ എന്ന് നമുക്ക് തോന്നും. ചിലപ്പോൾ അവരുടെ അടുത്ത് നിങ്ങൾ മിങ്കിൾ ചെയ്യുന്ന സമയത്ത് അവരുമായിട്ടിരുന്ന് സംസാരിക്കുന്ന ഒരു കോഫി കുടിക്കാനായിരിക്കും ചിലപ്പം പോകുന്നത്. ചിലപ്പം ഇരുന്നിരുന്നിരുന്ന് 2-3 മണിക്കൂർ അവിടെ ഇരുന്നാലും നമ്മൾ അറിയൂല, രണ്ടുപേരും അറിയൂല. അതാണ് പരിസരബോധമില്ലാതെ ഇരുന്ന് സംസാരിക്കും. കാലങ്ങളോളം കാലാതീതമായ ബന്ധങ്ങളിലുള്ളവരോട് പോലെ തന്നെ സംസാരിക്കും എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. പിന്നെ ഒരു ടെലിപ്പതിക് കണക്ഷൻ ഉണ്ടാവും. ടെലിപ്പതിക് കണക്ഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ എൻ്റെ ഒരു സോൾമേറ്റ് ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ ഞാൻ ആ സോൾമേറ്റിനെ പറ്റി ഒന്ന് വിചാരിക്കുക, ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ എന്ന് വിചാരിച്ചാൽ ആ സമയത്ത് ആളുടെ കോൾ വരും. അല്ലെങ്കിൽ അങ്ങേ പുറത്തിരിക്കുന്ന അങ്ങേ തലത്തിരിക്കുന്ന ഒരു സോൾമേറ്റ് ആണ്, നമ്മളായിട്ടൊരു കോണ്ടാക്റ്റുള്ള സോൾമേറ്റ് ആണെന്ന് വിചാരിക്കും. ഇപ്പോൾ സഹോദരനായിട്ടൊക്കെ വരാം, ചിലപ്പം സഹോദരി സഹോദരന്മാരായിട്ടൊക്കെ തന്നെ തരാവില്ല, ഈ ജന്മത്തിൽ അങ്ങനെ വരത്തില്ല എന്നും പറയാൻ പറ്റില്ല. അപ്പം അങ്ങനെ വന്നു എന്ന് വിചാരിക്കുക. വന്ന സമയത്ത് സഹോദരി വിചാരിക്കുകയാണ് സഹോദരനൊന്ന് വിളിച്ചിരുന്നെങ്കിൽ ആ സമയത്ത് സഹോദരൻ്റെ കോൾ കറക്റ്റ് വരും. അല്ലെ സഹോദരൻ വിചാരിക്കുക സഹോദരി ഒന്ന് കോൺടാക്ട് ചെയ്തിരുന്നെങ്കിൽ ആ സമയത്ത് സഹോദരി ഇങ്ങോട്ട് വിളിക്കും. അങ്ങനെ സുഹൃത്തുക്കളാണെങ്കിലും പെട്ടെന്ന് ഇന്ന ആളൊന്ന് വിളിച്ചിരുന്നെങ്കിൽ എന്ന് വിചാരിച്ചാൽ അത് കാമുകി കാമുകന്മാരാണെങ്കിലും വരാം. അതൊരു സോൾമേറ്റിൻ്റെ ഒരു ലക്ഷണമാണ്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കോൾ വരിക. നമ്മൾ മനസ്സിൽ അവരെ പറ്റി വിചാരിക്കുമ്പോൾ, നമ്മൾ മനസ്സിൽ അവരെ വിളിക്കണം, അവരൊന്ന് കോൺടാക്ട് ചെയ്തിരുന്നെങ്കിൽ എന്ന് വിചാരിക്കുന്ന സമയത്ത് ചിലപ്പോൾ അവരുടെ കോളുകളൊക്കെ വരാം. അതും ഒരു സോൾമേറ്റ് കണക്ടിവിറ്റിയാണ്. പിന്നെ അവർ ഒരിക്കലും പിരിയാൻ പറ്റാത്ത രീതിയിലുള്ള സുഹൃത്ത് ബന്ധമായിരിക്കാം, അല്ലെങ്കിൽ മറ്റ് ബന്ധമായിരിക്കാം, അല്ലെങ്കിൽ ലവറായിട്ട് വന്നാൽ ഒരിക്കലും പിരിയാൻ പറ്റില്ല. അവർക്ക് എന്ത് പ്രശ്നം വന്നാലും സോൾമേറ്റ് തമ്മിൽ ഒരിക്കലും പിരിയാൻ പറ്റില്ല. അവർക്ക് എന്ത് അതിനുവേണ്ടി പിരിയാനുള്ള കാരണങ്ങൾ വലുതാണെങ്കിലും പിരിയാതിരിക്കാനുള്ള ചെറിയ കാരണത്തിൽ പിടിച്ചവർ നിൽക്കും, ഒരിക്കലും പിരിയാത്ത രീതിയിൽ. മറ്റേ ഈ പറഞ്ഞ ഇപ്പോഴത്തെ തേച്ചു പോകുന്ന സ്നേഹബന്ധമൊന്നും അല്ല ഈ സോൾമേറ്റ് എന്ന് പറയുന്നത്. സോൾമേറ്റ് ആകുമ്പം ഈ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന ബന്ധം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ലക്ഷക്കണക്കിന് ആൾക്കാരെ നമ്മൾ കണ്ടുമുട്ടിയെന്ന് വിചാരിക്കുക. പല തവണയായിട്ട് പല ലക്ഷക്കണക്കിന് ആൾക്കാരെ കണ്ടെത്തിയാൽ ഈ സോൾമേറ്റ് എന്ന് പറഞ്ഞ ആളെ കണ്ടെത്തുമ്പോൾ നമുക്ക് സ്പെഷ്യാലിറ്റി, എപ്പം എവിടെ വെച്ച് കണ്ടാലും ആ സ്പെഷ്യാലിറ്റി, ലക്ഷക്കണക്കിന് ആൾക്കാരെ കണ്ടെത്തിയാൽ ആ സ്പെഷ്യാലിറ്റി നമുക്ക് ഫീൽ ചെയ്യാൻ സാധ്യതയുണ്ട്.
പിന്നെ മറ്റുള്ളവരെക്കാട്ടും ഒരു പ്രാധാന്യം അവർക്ക് കൊടുക്കാൻ സാധ്യതയുണ്ട്. ലൈഫിലാണെങ്കിലും നമ്മളുടെ സമയമാണെങ്കിലും എന്ത് കണ്ടെത്തുമ്പോഴും ഇപ്പം എന്ത് വലിയ തിരക്കുണ്ടെങ്കിലും എത്ര വലിയ പ്രശ്നത്തിൽ നിൽക്കുകയാണെങ്കിലും അവരുടെ ഒരു കോൾ അല്ലെ അവരുടെ സംസാരിക്കാൻ മറ്റുള്ള എന്ത് പ്രശ്നത്തെ മാറ്റി അവർ ആ സോൾമേറ്റിന് വേണ്ടി സമയം കണ്ടെത്താൻ ശ്രമിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പം അതും സോൾമേറ്റിൻ്റെ ഒരു ചെറിയ ലക്ഷണമാണ്. പിന്നെ സോൾമേറ്റ് പുരുഷനായാലും സ്ത്രീയായാലും അങ്ങോട്ടും ഇങ്ങോട്ടും അവർ പിരിയാതിരിക്കാനും അവരെ എപ്പോഴും സന്തോഷിപ്പിച്ചുകൊണ്ടിരിക്കാനും അവരെ പിണങ്ങരുത്, അല്ലെങ്കിൽ അവർ പിണങ്ങും എന്ന് വിചാരിച്ചിട്ട് ആ പിണക്കം മാറ്റാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ഇപ്പം നമ്മൾ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊക്കെ കണ്ടിട്ടില്ല, ഒരുപാട് റിഗ്രറ്റ് ചെയ്യുന്ന, ഒരുപാട് സ്നേഹം പ്രകടിപ്പിക്കുന്ന, പുറകെ വന്ന് സോറി പറയുന്ന, പോകരുതേ പോകരുതേ എന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അതൊക്കെ ഒരു സോൾമേറ്റ് കണക്ടിവിറ്റിയുടെ ഒരു ലക്ഷണമാണ്. അവർ ഈ ബന്ധം പോകാതിരിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകും, എന്തും കാണിക്കും, ഈ ബന്ധം ഒരിക്കലും പോകരുത് എന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ളതും സോൾമേറ്റിൻ്റെ ലക്ഷണമാണ്. പിന്നെ ഈ സോൾമേറ്റിൻ്റെ ഏറ്റവും വലിയൊരു ഇത് എന്ന് പറഞ്ഞാൽ അവരുടെ എനർജി സെക്കൻഡുകൾക്കുള്ളിൽ നിങ്ങളിലേക്ക് എത്താൻ സാധിക്കും. അവരുടെ ഒരു എനർജി ഉണ്ടാവുമല്ലോ, എന്ത് എനർജി ആയാലും, അത് നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും. അവർക്കൊരു നെഗറ്റീവ് ഉണ്ടായി, ആ നെഗറ്റീവ് ഉണ്ടായ സമയത്ത് അത് പെട്ടെന്ന് നിങ്ങളിലേക്ക് ആ നെഗറ്റിവിറ്റി എത്തും. അപ്പോൾ അവർക്കൊരു അസുഖം ഉണ്ടായെന്ന് വിചാരിക്കുക, അസുഖം ഉണ്ടായ സമയത്ത് നിങ്ങൾക്കൊരു അസ്വസ്ഥത ഉണ്ടാവും. അവർക്കൊരു വേദന ഉണ്ടായാൽ നിങ്ങൾക്കൊരു അസ്വസ്ഥത ഉണ്ടാവും. അവർക്കൊരു പ്രശ്നം ഉണ്ടായാൽ നിങ്ങൾക്കൊരു അസ്വസ്ഥത ഉണ്ടാവും. സോൾമേറ്റ് എനർജി ട്രാൻസ്ഫറിങ് ആണ്. അപ്പോൾ എല്ലാവരും ചോദിക്കും, എനർജി ഇങ്ങനെ ട്രാൻസ്ഫർ ചെയ്യുമോ? ഗൾഫിൽ ഇരിക്കുന്ന ഒരാൾക്ക് അസ്വസ്ഥതയായ ഞാൻ എങ്ങനെ അറിയും? ഇപ്പോൾ പണ്ട് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഒരാളെ പറ്റി കുറ്റം പറഞ്ഞാൽ ദൂരെ ഇരിക്കുന്ന ഒരാളിരുന്ന് കുറേ പേരിരുന്ന് കുറ്റം പറഞ്ഞാൽ നമ്മുടെ മൂക്ക് കടിക്കും, തുമ്മും എന്നൊക്കെ പലപ്പോഴും നമ്മുടെ മുത്തശ്ശിമാരൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്, അല്ലെ പ്രായമാരൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. കുറ്റം പറയുന്നതാണ്, അല്ലെ എന്നെപ്പറ്റി ആരോ പറയുന്നു എന്നൊക്കെ പറയുന്നത്. ഇത് എനർജി ട്രാൻസ്ഫറിങ് ആണ്. അത് നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും വരും. അപ്പം അത് പെട്ടെന്ന് സോൾമേറ്റ് തമ്മിൽ കണ്ടുപിടിക്കും. ഒരിക്കലും സോൾമേറ്റും ഈ പറഞ്ഞ ട്വിൻ ഫ്ലെയിമും ഒന്നാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പൂർവ്വജന്മ ബന്ധം, പൂർവ്വജന്മം എന്ന് പറഞ്ഞാൽ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫ് ഉണ്ടെങ്കിൽ ആ പാസ്റ്റ് ലൈഫിലുള്ള കണക്ടിവിറ്റി, ആ ഒരു ബന്ധം, അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫ് ബന്ധത്തിലുള്ള ആൾക്കാർ തമ്മിലുള്ള കണക്ടിവിറ്റി എപ്പോഴും ഉണ്ടാവും പാസ്റ്റ് ലൈഫ് ഉണ്ടെങ്കിൽ. ഇപ്പം ചിലർ വരെ മരിച്ചു കഴിഞ്ഞാൽ പ്രാണൻ പോയി അങ്ങ് ചേരും, അല്ലെങ്കിൽ മരിച്ചു കഴിഞ്ഞാൽ പ്രാണൻ പോയി എവിടെയെങ്കിലും ചേരും എന്ന് പറയുന്നത് ശരിയാണ്. പ്രാണൻ 10 അവസ്ഥകളാണല്ലോ. പ്രാണൻ, അപാനൻ, വ്യാനൻ, കൂർമ്മൻ എന്ന് പറഞ്ഞിട്ട് അവസാനം പോകുന്ന ധനഞ്ജയൻ എന്ന് പറയുന്ന ഒരു പ്രാണൻ അവസാനം പോകുന്നത്. അപ്പൊ ആ പ്രാണൻ പോകുന്നവരെ ഈ 10 പ്രാണൻ, ദശപ്രാണന്റെ 9 അവസ്ഥകളും ഭൂമിയിൽ നിലനിൽക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ എന്ന് പറഞ്ഞാൽ ഒരു പ്രാണൻ പോയി മറ്റൊരു യോനിയിൽ പോയി ജനിക്കുന്നു എന്നൊക്കെയാണ് സങ്കല്പം. അതെന്തെങ്കിലുമൊക്കെ ആവട്ടെ. അപ്പൊ അങ്ങനെ ഒരു സോൾമേറ്റ് ഒരു കൺസെപ്റ്റ് ഉണ്ടെങ്കിൽ ഇതായിരിക്കാം അതിന്റെ ലക്ഷണങ്ങൾ, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ലക്ഷണങ്ങളായിരിക്കാം. ഇതിൽ ഒരുപാട് സംസാരിക്കാനുള്ള കാര്യങ്ങളുണ്ട്, ഒരുപാട് സംസാരിക്കാനുണ്ട്. ഞാൻ ചെറിയ ചെറിയ എൻ്റെ ഓർമ്മയിൽ വന്ന കാര്യങ്ങളാണ് നോട്ട് ചെയ്ത് വെച്ചിട്ട് നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനിയും നമുക്കിതിനെപ്പറ്റി സംസാരിക്കാം. ഈ പറയുന്ന ട്വിൻ ഫ്ലെയിനെ പറ്റിയും സോൾമേറ്റിനെ പറ്റിയും പാസ്റ്റ് ലൈഫിനെ പറ്റിയൊക്കെ ഒരുപാട് സംസാരിക്കാം. ഒരുപാട് ഗുരുക്കന്മാരുമായിട്ട് സംവദിച്ച് നമുക്ക് സംസാരിക്കാം. അപ്പോൾ ഏതായാലും നമുക്ക് ഈ ഒരു വീഡിയോ കുറച്ച് ലോങ് ആയെന്ന് തോന്നുന്നു, എങ്കിലും നമുക്ക് നിർത്താം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ നന്ദി, നമസ്കാരം.